നമസ്കാരം, 42K ന്യൂസിലേക്ക് സ്വാഗതം. കോൺഗ്രസ് പാർട്ടിയിൽ നിന്നും BJPയിലേക്ക് പോയവരുടെ ഗതിയെല്ലാം അധോഗതിയാണ്. ആദ്യമൊക്കെ BJPക്കാർ പാർട്ടിയിൽ വന്നവർക്ക് നല്ല സ്വീകരണവും സ്ഥാനമാനങ്ങളും ഒക്കെ നൽകും. എന്നാൽ ആവശ്യത്തിന് അവരെ ഉപയോഗിച്ചു കഴിഞ്ഞാൽ കറിവേപ്പില കളയുന്ന പോലെ കളയും. അതേപോലെ തന്നെ അനിൽ ആന്റണിയുടെ ഗതിയും അധോഗതിയാണെന്നുള്ള റിപ്പോർട്ടുകളാണ് പത്തനംതിട്ടയിൽ നിന്നും പുറത്തു വരുന്നത്. BJP ഏറെ കൊട്ടിഘോഷിച്ച് പാർട്ടിയിലേക്ക് എത്തിച്ച ആളാണ് അനിൽ ആന്റണി. അനിൽ ആന്റണിയെ കുറിച്ച് നിങ്ങൾക്കെല്ലാവർക്കും അറിയാം. മുൻ മുഖ്യമന്ത്രിയും ആദർശ രാഷ്ട്രീയത്തിന്റെ പ്രതിരൂപവുമായ സാക്ഷാൽ AK ആന്റണിയുടെ മകൻ. കോൺഗ്രസിലുള്ളപ്പോൾ അച്ഛന്റെ പേര് പറഞ്ഞ് അനിൽ ആന്റണി നേടിയത് കോൺഗ്രസിന്റെ ദേശീയ IT cell മേധാവി എന്ന സ്ഥാനമാണ്. എന്നാൽ പാപി ചെല്ലുന്നിടം പാതാളം എന്ന് പറഞ്ഞ പോലെ അനിലിനെ ദേശീയ IT cell മേധാവി സ്ഥാനം ഏൽപ്പിച്ചത് മുതൽ അതിന്റെ പ്രവർത്തനവും നിലച്ചു. എന്നാൽ അനിലിന് പകരം ദേശീയ IT cell സ്ഥാനത്തേക്ക് പുതിയൊരാളെ കോൺഗ്രസ് നിയമിച്ചപ്പോൾ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിൽ കോൺഗ്രസ് കുതിച്ചുയർന്നു എന്നുള്ള വാർത്ത ഞാനും നിങ്ങളുമൊക്കെ പത്രമാധ്യമങ്ങളിലൂടെ കണ്ടറിഞ്ഞതാണ്. അല്ലെങ്കിലും ഒരു കഴിവുമില്ലാതെ അച്ഛന്റെ തണലിൽ രാഷ്ട്രീയത്തിലെത്തിയ ഇവനെയൊക്കെ എടുത്ത് വെളിയിലിട്ടപ്പോൾ കോൺഗ്രസ് പാർട്ടി രക്ഷപ്പെട്ടു എന്ന് തന്നെ വേണം പറയാൻ. എന്നാൽ ഇതാ അനിൽ ആന്റണി BJPയിലേക്ക് കാലുകുത്തിയപ്പോൾ BJPക്കും കഷ്ടകാലം തുടങ്ങിയിരിക്കുകയാണ് എന്നുള്ള റിപ്പോർട്ടുകളാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ക്രിസ്ത്യൻ വോട്ടുകൾ വ്യാപകമായി പത്തനംതിട്ടയിൽ സമാഹരിക്കുമെന്ന് പറഞ്ഞാണ് അനിൽ ആന്റണി പത്തനംതിട്ട സീറ്റ് BJPയിൽ നിന്നും ചോദിച്ചു വാങ്ങിയത്. PC George Pathanamthitta സീറ്റിൽ കണ്ണു വെച്ചിരിക്കെ നൈസായി PCയെ വെട്ടിയാണ് അനിൽ ആന്റണി സീറ്റ് കരസ്ഥമാക്കിയത്. തെരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥിയാക്കിയത് മുതൽ ഓവർ കോൺഫിഡൻസോടെ താൻ ജയിക്കുമെന്ന് മാധ്യമങ്ങളുടെ മുൻപിൽ വന്ന് അനിൽ ആന്റണി തള്ളുന്നത് നമ്മളെല്ലാവരും കണ്ടതാണ്. സത്യത്തിൽ അനിലിന്റെ ആ തള്ളുകൾ കേട്ട പലരും ആ നിമിഷം ചിന്തിച്ചു പോയി കാണും, ഇനി ഇവനെങ്ങാനും ജയിക്കുമോ എന്ന്. അത്രയ്ക്കുണ്ടായിരുന്നു ചാനലുകളിൽ വന്ന് അനിൽ ആന്റണിയുടെ തള്ള്. ജൂൺ 1-ന് എക്സിറ്റ് പോളുകൾ വന്നപ്പോൾ BJP ഉറപ്പായും ജയിക്കുന്ന 3 സീറ്റുകളിൽ പത്തനംതിട്ടയും ഉണ്ടായിരുന്നു. സത്യം പറഞ്ഞാൽ BJP ഏറെ പ്രതീക്ഷ വെച്ച മണ്ഡലമാണ് പത്തനംതിട്ട. എന്നാൽ അവർക്ക് മനസ്സിലായിരുന്നില്ല അനിൽ എന്നത് ഒരു മരവാഴയായിരുന്നുവെന്ന്. പത്തനംതിട്ട ഇങ്ങെടുക്കുമെന്ന് BJP മനക്കോട്ട കെട്ടി. K Surendran 3 ലക്ഷം വോട്ടുകൾ പിടിച്ച മണ്ഡലമായിരുന്നു പത്തനംതിട്ട. എന്നാൽ അനിൽ ആന്റണി പത്തനംതിട്ടയിൽ സ്ഥാനാർത്ഥിയായതോടെ BJPക്ക് 8ന്റെ പണി കിട്ടി എന്ന് തന്നെ വേണം പറയാൻ. BJPയിൽ പോയാൽ രക്ഷപ്പെടും, BJPയിൽ നിന്നാൽ ഒരുപാട് സ്ഥാനങ്ങൾ കിട്ടുമെന്നൊക്കെ സ്വപ്നം കണ്ട അനിൽ ആന്റണി ബാലറ്റ് പെട്ടി തുറന്നപ്പോൾ 8 നിലയിൽ തന്നെ പൊട്ടി. കഴിഞ്ഞ തവണ BJP സംസ്ഥാന അധ്യക്ഷൻ K Surendran 2,95,000 വോട്ടുകൾ നേടിയപ്പോൾ അനിൽ ആന്റണി നേടിയതാവട്ടെ 2,30,000 വോട്ടുകൾ മാത്രം. ഏതാണ്ട് 65,000 വോട്ടുകളുടെ കുറവാണ് BJPക്ക് പത്തനംതിട്ടയിൽ ഉണ്ടായിരിക്കുന്നത്. സത്യം പറഞ്ഞാൽ BJP പ്രതീക്ഷിച്ചത് ഒരു 3 ലക്ഷത്തിൽ കൂടുതൽ വോട്ടുകളായിരുന്നു. ഒടുവിൽ റിസൾട്ട് വന്നപ്പോൾ മാത്രമാണ് BJPക്ക് മനസ്സിലായത് അനിലൊരു മരവാഴയാണെന്നുള്ളത്. എന്നാൽ തിരഞ്ഞെടുപ്പിൽ 8 നിലയിൽ പൊട്ടിയതോടെ BJPക്കാരുടെ സ്വഭാവം മാറി. അനിൽ ആന്റണിയെ പല നേതാക്കളും രൂക്ഷമായി തന്നെ വിമർശിച്ചു എന്നുള്ള വാർത്തകളാണ് പുറത്തേക്ക് വരുന്നത്. തിരഞ്ഞെടുപ്പിന് ശേഷം നടന്ന BJP യോഗത്തിൽ അനിലിനെ രൂക്ഷമായ ഭാഷയിൽ K സുരേന്ദ്രനടക്കം പല നേതാക്കളും വിമർശിച്ചു എന്നുള്ള വാർത്തകളാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ക്രിസ്ത്യൻ വോട്ടുകൾ വ്യാപകമായി പിടിക്കുമെന്ന് പറഞ്ഞ അനിലിനോട് ക്രിസ്തീയ വോട്ടുകൾ എവിടെയെന്ന് നേതാക്കൾ ചോദിച്ചപ്പോൾ അനിൽ ആന്റണി വായിൽ പഴം തിരികെ പോലെ ഇരുന്നു എന്നുള്ള റിപ്പോർട്ടുകളാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. സത്യം പറഞ്ഞാൽ അനിൽ ആന്റണി BJPയിലാകെ ഒറ്റപ്പെട്ട സ്ഥിതിയിലായി എന്ന് വേണം പറയാൻ. രൂക്ഷ വിമർശനം കേട്ട അനിൽ യോഗത്തിൽ നിന്നും ഇറങ്ങിപ്പോയി എന്നുള്ള വാർത്തകളും സോഷ്യൽ മീഡിയകളിൽ പ്രചരിക്കുന്നുണ്ട്. BJP പ്രവർത്തനം മടുത്തു എന്ന് അനിൽ തന്റെ അടുത്ത അനുയായികളോട് പറഞ്ഞു എന്നുള്ള വാർത്തകളും പ്രചരിക്കുന്നുണ്ട്. എന്തായാലും പത്തനംതിട്ട ഇങ്ങെടുക്കുമെന്ന് വീമ്പിളക്കിയ അനിലിന് വയറ് നിറച്ചും നേതാക്കളുടെ കയ്യിൽ നിന്നും കിട്ടിയതോടെ BJP രാഷ്ട്രീയം അവസാനിപ്പിക്കുമോ എന്നുള്ളതാണ് ഏവരും ഉറ്റുനോക്കുന്നത്.